സന്തോഷം എന്ന് പറഞ്ഞാലേ അത് ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. അത് ഒരു സ്വഭാവത്തിൻ്റെ പേരാ, ഒരു അനുഭവത്തിൻ്റെ പേരല്ല.
ഓ, സന്തോഷം.
ഞാൻ ഒന്നൊരു ആവർത്തിക്കാം, അതൊരു സ്വഭാവത്തിൻ്റെ പേരാ, ഒരു അനുഭവത്തിൻ്റെ പേരല്ല.
ആ,
സന്തോഷം ഉള്ള പ്രകൃതിയുള്ള ആളുകളുണ്ട്.
ഓക്കെ.
അവർ ഒരുമാതിരി എന്തിനും സന്തോഷിക്കും. സന്തോഷിക്കാൻ അധികമൊന്നും വേണ്ട,
ആ,
സന്തോഷിക്കാൻ അധികമൊന്നും വേണ്ട.
വേണ്ട,
അപ്പം നിങ്ങളൊരു ചോദ്യം ചോദിച്ചു, എനിക്ക് നിങ്ങൾക്ക് തൃപ്തിയാവുന്നൊരു ഉത്തരം പറയാൻ പറ്റിയോ? മറ്റേ തൃപ്തി ആയിക്കൊള്ളണമെന്നില്ല.
നിർബന്ധമില്ല.
അതൊരു സന്തോഷമാണ്.
ആ
മനസ്സിലായോ? അപ്പോൾ ഞാനൊരു കഥ പറയാം.
ആ
എ എന്നൊരാൾ, ബി എന്നൊരാൾ. അപ്പോൾ എക്കുള്ള സ്വഭാവം, അയാളുടെ പ്രകൃതി എന്താണെന്ന് വെച്ചാൽ എന്തിനെ പറ്റി അദ്ദേഹത്തിന് പരാതിയും പരിഭവമാണ്, എന്തുണ്ടെങ്കിലും. ബി ആണ് നേരെ മറിച്ച, എന്തുണ്ടെങ്കിലും അയാൾക്ക് സന്തോഷമാണ്, തൃപ്തിയാണ്. അപ്പോൾ ഇവർ വയസ്സായി, റിട്ടയർ ചെയ്തു. അപ്പോൾ വൈകുന്നേരം എന്ന് ഇവർ കടപ്പുറത്ത് ഒരുമിച്ച് കൂടും. അപ്പോൾ ഒരു ദിവസം എ വരുമ്പോൾ ബി അവിടെ ഇരിക്കുന്നുണ്ട്, പതിവിൽ കൂടുതൽ വിഷാദവാനായിട്ട്, വളരെ സങ്കടമായിട്ട്. അപ്പോൾ എ ചോദിച്ചു, എന്താടോ തനിക്കെന്താ, സാധാരണ തന്നെ താനൊരു പരാതിക്കാരനും പരിഭവക്കാരനുമാണ്, ഇന്നെന്താ? ഓ എടോ ഒന്നും പറയണ്ട, എന്താണ്, നമ്മൾ നടന്നല്ലേ ഇങ്ങോട്ട് വരിക. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നടക്കാൻ നോക്കിയപ്പോൾ മകൻ പറഞ്ഞു ഞാൻ കാറിലവിടെ കൊണ്ടായിത്തരാം. ശരി, അവിടെ കാറിലവിടെ ഇറങ്ങിയപ്പോൾ അപ്പോൾ അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യണ്ടേ. അപ്പോൾ എനിക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പരിഭ്രമം, പ്രായമായി. അപ്പോൾ അവൻ എന്നെ പിടിച്ച് താങ്ങി ഇവിടെ കൊണ്ടുവന്നിരുത്തിയത്. അപ്പോൾ ഞാൻ അവൻ കുട്ടിയാവുമ്പോൾ ഈ റോഡ്, അവൻ കുട്ടിയാകുമ്പോൾ റോഡ് കടത്തിയത് ഞാനാ. അപ്പോൾ ഞാൻ എത്ര വൃദ്ധനോ അവശനോ ആയിപ്പോയി എന്നൊക്കെ ആലോചിച്ചിട്ടുള്ള വിഷമം. അപ്പോൾ എ ബിയോട് ചോദിച്ചു, തനിക്കെന്താ പതിവിൽ കൂടുതലൊരു സന്തോഷം? എടോ ഞാൻ ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നി നടക്കാൻ പ്രയാസമായിരിക്കുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കും, മകൻ എന്നോട് പറഞ്ഞു, അച്ഛൻ നടന്നു പോകണ്ട, ഞാൻ കാറിലൂടെ കൊണ്ടായി തരാം. ശരി. അങ്ങനെ കാറിലൂടെ ഇറങ്ങിയപ്പോൾ അവനാ കൈ പിടിച്ചിട്ട് എന്നെ റോഡ് കടത്തിയത്. എന്തൊരു ശ്രദ്ധയാണ് അവന്. ഞാൻ ആലോചിച്ചു, കുട്ടിക്കാലത്ത് ഞാൻ അവനെ വളരെ ശ്രദ്ധിച്ച് കടത്തിയമായിരുന്നു. കണ്ടോ, രണ്ടും ഒരേ അനുഭവമാണ്.
അനുഭവമാണ്.
എയുടെ കാഴ്ചപ്പാടല്ല ബിക്ക്, ബിയുടെ കാഴ്ചപ്പാടല്ല എക്ക്.
ഏക്ക്.
അപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളെ കാഴ്ചപ്പാടിൻ്റെ പേരാ, അല്ല അനുഭവത്തിൻ്റെ പേരല്ല.
മനസ്സിലായി, മനസ്സിലായി.
ഒരേ അനുഭവമാണ്. അതായത് പ്രായമായി, രോഗമായി, അവശതയായി, പക്ഷെ എന്നാലും വൈകുന്നേരം ബീച്ചിൽ ചെന്നിരിക്കാന്നൊരു ശീലമുണ്ട്. അപ്പോൾ രണ്ടാൾക്കും പോകണം. അപ്പോൾ മക്കളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരാൾക്കത് അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നായി, മറ്റേയാൾക്കത് എന്തൊരു ഉത്സാഹമാണ് ഉണ്ടോ.
അതെ,
ഇതാണ് ലോകം. ലോകം എന്നുള്ള വാക്കിനെന്താ അർത്ഥം എന്നറിയാം? കാണാനുള്ളതെന്നാ.
കാണാനുള്ളത്.
നിങ്ങളെങ്ങനെ കാണുന്നത് അതുപോലെ ഇത്.
ഓ, ഓക്കെ.
ഇപ്പോൾ നോക്കുക, ഈ ചെടി കണ്ടില്ലേ, അതിന് പൂവൊന്നുമില്ല, അതിൻ്റെ ഇല തന്നെ പൂവായിട്ട് എന്തൊരു ഭംഗിയത്.
ഭംഗിയാണ്, കളർ തന്നെ വ്യത്യാസമാണ്.
എനിക്കത് കാണുന്നത് തന്നെ വലിയ സന്തോഷമാണ് കേട്ടോ. അതുപോലെ ആൾ ശ്രദ്ധിച്ചോളണമെന്നില്ല.
അതെ,
ഇപ്പോൾ ഇവിടെ അതാ കാണുന്ന മാംഗോസ്റ്റിനാ.
ആ.
ഞാൻ ഇവിടെ വീട് കുടിയിരിക്കുമ്പോൾ 2000-ലാണ് ഉമ്മയുടെയും ബാപ്പയുടെയും ഫോട്ടോ വെക്കണം എന്ന് വിചാരിച്ചു. ബഷീറിൻ്റെ ഒരു ഫോട്ടോ വെക്കണം എന്ന് വിചാരിച്ചു. പെട്ടെന്ന് എനിക്ക് തോന്നി ഇത് ബഷീറിൻ്റെ ഫോട്ടോ വെക്കുന്നത് ഒരു മാംഗോസ്റ്റിൻ തൈ നടാം.
ആ.
അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയുടെ കൈ കൊണ്ട് നടാൻ പറഞ്ഞു. ഞങ്ങളോട് താമസിച്ചത് ഓർമ്മിക്കാൻ നട്ടു. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ബഷീറിൻ്റെ ഫോട്ടോ കാണുന്നതിനേക്കാൾ സന്തോഷമാണ്, കണ്ടോ?
സന്തോഷമാണ് അത്. അതെ.
അപ്പോൾ അവിടെ ചെല്ലു ചോദിക്കും, ആ ഇതെന്താ മാഷേ? മാംഗോസ്റ്റിൻ. ആ മാംഗോസ്റ്റിൻ എന്ന് പറയുമ്പോൾ ബഷീറിൻ്റെ ഓർമ്മയാവും. ചിലരോ ബഷീറിൻ്റെ മരമാണല്ലോ. ചിലർ അതിൻ്റെ ചോട്ടിൽ ഇരുന്നിട്ട് മാഷ് ഒരു ഫോട്ടോ എടുക്കണം. ഞാൻ പറയാം വേണ്ട, അത് അനുകരണമൊന്നും വേണ്ട, ഇത് ചെറിയ കാര്യങ്ങളതൊക്കെ. സന്തോഷിക്കാൻ വളരെ കുറച്ച് മതി സുനീറെ, വളരെ കുറച്ച് മതി. നമ്മളോട് ബസ്സിൽ നിന്ന് ഒരാളൊരു നല്ല വാക്ക് പറഞ്ഞു, ഒരാൾ നമുക്കൊരു സീറ്റ് ഒഴിഞ്ഞു വന്നു, അല്ലെ നമ്മളെ മുമ്പിൽ നിന്നൊരു കുട്ടി ഒരു പ്രായമായ ഒരാൾക്ക് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുന്നത് കണ്ടാൽ മതി, മനസ്സിലായോ? അപ്പോൾ ഈ തൃപ്തി എന്ന് പറയുന്നത്, സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ വേണം. ഞാൻ പഴയൊരു കഥ പറയാം. ഇത് കഥയാട്ടോ, ചരിത്രമല്ല. ആ നാട്ടിലൊരു കൃഷിക്കാരുണ്ടായിരുന്നു. അയാൾ എന്താ കൃഷി ചെയ്യുന്നത്? താമര കൃഷി ചെയ്യുന്നത്.
താമര.
താമരപ്പൂവാണ് കൃഷി ചെയ്യുന്നത്. ഒരു തടാകമുണ്ട് താമര. അപ്പോൾ അവിടെ താമര വിൽക്കുന്നൊരു പീടിയെ കൊണ്ട് കൊടുക്കുന്നത്. ഒരു ദിവസം അയാൾ രാവിലെ വന്ന് നോക്കുമ്പോൾ ഒരു സ്വർണ്ണത്താമര വിരിഞ്ഞിരിക്കും. അപ്പോൾ സൂര്യപ്രകാശത്തിൽ ഇതിങ്ങനെ തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഇയാളത് പൊട്ടിച്ച് പീഡിയക്കാരൻ കൊണ്ട് കൊടുത്തു. അപ്പം എല്ലാവർക്കും അറിയാം സാറ താമരയല്ല. അപ്പോൾ പീഡിയക്കാരൻ പറഞ്ഞു, സാധാരണ ഞാൻ 4 രൂപയാണ് നിങ്ങൾക്ക് തരുന്നത്, ഇത് ഞാൻ 40 രൂപ തരാമെന്ന് പറഞ്ഞു.
തരുന്നത്.
അപ്പോൾ കൃഷിക്കാരൻ്റെ മൂല്യം ഒന്നും അറിഞ്ഞൂടാ. അപ്പം കൃഷിക്കാരനത് വിൽക്കാൻ പോകുമ്പോഴേക്കും ഒരു പ്രഭു അതിൽ വന്നു. അപ്പോൾ എന്താ അത് ചോദിച്ചു. പറഞ്ഞിങ്ങനെ 40, ഞാൻ 4000 രൂപ തരാമെന്ന് പറഞ്ഞു. ആര്?
പ്രഭു പറഞ്ഞു.
പ്രഭു പറഞ്ഞു. അയാളടുത്തുണ്ട് 4000 രൂപ. ഈ സമയത്താണ് മഹാരാജാവ് അതിൽ വരുന്നത്. അപ്പോൾ മഹാരാജാവിൻ്റെ രഥം ഈ ഇത് കണ്ടപ്പോൾ അവിടെ നിർത്താൻ പറ്റും രാജാവ്. നിർത്തിയപ്പോൾ നോക്കുമ്പോൾ എന്താ സ്വർണ്ണത്താമര. അപ്പോൾ അദ്ദേഹം പറയാം 40,000 രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് കൃഷിക്കാരന് ഇതിൻ്റെ മൂല്യം മനസ്സിലാവുന്നത്.
മനസ്സിലാവും.
അയാൾ പറഞ്ഞു അത് വിൽക്കുന്നില്ല, വിൽക്കുന്നില്ല. അപ്പം മഹാരാജാവും പ്രഭുവും കച്ചവടക്കാരനൊക്കെ പിന്നൊന്നും ചെയ്യാനില്ലല്ലോ.
ഇല്ല.
ഇയാളിത് എടുത്തിട്ട് ബുദ്ധൻ്റെ അടുത്ത് പോയി. ബുദ്ധൻ്റെ ആശ്രമത്തിൽ ചെന്നിട്ട് അദ്ദേഹം വിളിച്ചു. ബുദ്ധൻ പുറത്തേക്ക് വന്നു. ആരാണ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അങ്ങേ കാണാമെന്നാണ്. അപ്പം എന്താ? ഞാൻ അങ്ങേക്കൊരു സമ്മാനം തരാൻ വന്നതാണ്. എന്താ അത്? പിന്നെ എൻ്റെ തടാകത്തിൽ വരുന്ന സ്വർണ്ണത്താമരയാണ്. ബുദ്ധൻ പറഞ്ഞു, എനിക്ക് സ്വീകരിക്കാൻ നിവൃത്തിയില്ല. എന്താ? സമ്മാനം സ്വീകരിക്കുന്ന ഒരാൾ തിരിച്ച് അവരെ സമ്മാനം കൊടുക്കേണ്ടി വരും. എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാനൊരു ഭിക്ഷുവാണ്, അതുകൊണ്ട് സമ്മാനം സ്വീകരിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ കൃഷിക്കാരനോട് സങ്കടമായി. അയാൾ പറഞ്ഞു, എനിക്കൊരു പ്രതിസമ്മാനവും വേണ്ട, ഒരു പ്രതിഫലവും വേണ്ട, അങ്ങ് കൈ നീട്ടി
ഈ തരുന്ന സമ്മാനം
എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു.
മതി.
കണ്ടോ? അപ്പോൾ അതൊരു അമൂല്യ വസ്തുവായി. ഈ 40 രൂപയ്ക്കും 4000 രൂപയ്ക്കും 40,000 രൂപയ്ക്കും ഇല്ലാത്ത മൂല്യം അതിനൊരു. അങ്ങനെ ജീവിതത്തിൽ മൂല്യങ്ങളുണ്ട്. അവിടെയാണ് സന്തോഷം ഇരിക്കുന്നത്. ഇപ്പം ഈ 40,000-ത്തിനോ 80,000-ത്തിനോ കൊടുക്കാൻ കഴിയാത്ത സന്തോഷം ഈ കൃഷിക്കാരന്
അത്
ബുദ്ധൻ തൻ്റെ കയ്യിൽ നിന്ന് കൈ നീട്ടിയത് മേടിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു അനുഭവത്തിൽ നിന്ന് കിട്ടും.
എന്ന് പറയുന്നു സംതൃപ്തി.
ഇതുപോലെ നമ്മളൊരു സഹപാഠിയെ കാണുമ്പോൾ, ഇപ്പോൾ ഞാൻ പറയാം, കൃഷ്ണനും കുചേലനും സഹപാഠികളായിരുന്നു. സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ അവർ ഒന്നിച്ച് പഠിച്ചു. പിന്നെ ഒക്കെ കഴിഞ്ഞ് കൃഷ്ണൻ യദുകുലത്തിൻ്റെ രാജാവായി ദ്വാരകയിൽ വാണരുളുന്ന കാലത്താണ് മഹാദരിദ്രനായ കുചേലൻ കാണാൻ വരുന്നത്. സഹപാഠിയെ കാണുകയാണ്. അപ്പോൾ ആ സമയത്ത് കൃഷ്ണൻ കരഞ്ഞു എന്ന് രാമപുരത്ത് വാര്യർ പറയും കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൽ. ദൈവം കരഞ്ഞു നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആരെ കണ്ടപ്പോൾ? സഹപാഠിയെ കണ്ടപ്പോൾ. കണ്ടോ? എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ ഒരു സഹപാഠിയെ കാണുക എന്നുള്ളത് എത്ര വലിയ അനുഭവമാണെന്ന് അത് വാസ്തവത്തിൽ അനുഭവിച്ചവനെ അറിയുള്ളൂ. ഇങ്ങനെ ഒരു സുഹൃത്ത്, ഒരു അയൽക്കാരൻ, സ്വന്തം ഭാഷക്കാരൻ, അങ്ങനെ ഒരു കലാകാരൻ, ഒരു പണ്ഡിതൻ, ഇങ്ങനെ ഇവർക്കൊക്കെ നിങ്ങൾക്ക് തരാൻ കഴിയുന്ന സന്തോഷമുണ്ട്. ഇപ്പോൾ യേശുദാസിന് തരാൻ കഴിയുന്ന സന്തോഷം നിങ്ങൾക്ക് കണക്കാക്കാൻ പറ്റുമോ?
ഇല്ല.
അല്ലേ ബാബുരാജിന്, അല്ലേ പി ഭാസ്കറിന്? ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം. എനിക്ക് ജീവിതത്തിലൊരു പ്രേമലേഖനം ആരും തന്നിട്ടില്ല. ഞാനും ആർക്കും പ്രേമലേഖനം കൊടുത്തിട്ടില്ല. എനിക്ക് ഒരാളോട് പ്രേമം തോന്നിയിട്ട് എന്നോട് ആർക്കും പ്രേമം തോന്നി എനിക്ക് തെളിവൊന്നുമില്ല.
കൊടുത്തിട്ടില്ല.
പക്ഷേ പ്രണയത്തിൻ്റെ അനുഭവങ്ങളൊക്കെ എനിക്ക് തന്നത് പി ഭാസ്കരൻ്റെ പാട്ടുകളാണ്. അന്നു നിന്നെ കണ്ടതിൽ നിന്നെ എന്നുള്ളൊരു പാട്ട് ഉണ്ണിയാർച്ചയിൽ പഴയ, അല്ലെങ്കിൽ അല്ലിയാമ്പൽ കടവിലെന്ന അരയ്ക്കു വെള്ളം റോസിയിലെ പാട്ട്, എത്രയോ പാട്ടുകൾ ഭാസ്കരൻ മാഷ്. എനിക്ക് പി ഭാസ്കരനോട് വലിയ ബന്ധമാണ്. വ്യക്തിപരമായിട്ട് വലിയ ബന്ധം ഉണ്ടായിരുന്നില്ല. കാരണം വളരെ വൈകിയാണ് അദ്ദേഹത്തെ കണ്ട, അദ്ദേഹത്തിന് ഓർമ്മയൊക്കെ കുറഞ്ഞ കാലത്ത് ഞാൻ കണ്ടത്. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ പുറത്തുള്ളൊരു സാധനമല്ല. അത് പണത്തിനോ മദ്യത്തിനോ സ്ത്രീക്കോ അധികാരത്തിനോ തരാൻ കഴിയുന്ന സാധനമല്ലത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ മനോഗുണങ്ങൾ കൊണ്ട് നേടാൻ കഴിയുന്ന. അപ്പം നിങ്ങൾക്കൊരു ഉപകാരം ചെയ്ത ഒരാളെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷം ഉണ്ടാവില്ലേ?
ഉണ്ടാവും, ഉണ്ടാവില്ല.
എല്ലാവർക്കും ഉണ്ടാവില്ല. നന്ദി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സന്തോഷം എന്നാ. ഉപകാരം ചെയ്താൽ തിരിച്ചു കിട്ടുക എന്താണ്? ഉപദ്രവമാണ് കിട്ടുക.
ഉപദ്രവമാണ് കിട്ടുക.
എനിക്ക് 100 അനുഭവമുണ്ട്.
ഞാൻ വെറുതെ പറയുന്നതല്ലത്. കാര്യമായി ഒരു സ്നേഹിതനെയോ സ്നേഹിതയോ സഹായിച്ചാൽ മിക്കവാറും അവർ നമ്മളെ ഉപദ്രവിക്കും.
ഉപദ്രവിക്കും.
എന്താ കാരണം? അവർക്ക് ഈ കടപ്പാടിൻ്റെ ഭാരം താങ്ങാൻ പറ്റായിട്ടാണ്.
ഉം, ഉം.
നമ്മളോട് പിണങ്ങും, നമ്മളെപ്പറ്റി കുറ്റം പറഞ്ഞ് നടക്കും. നമ്മളവർക്ക് എന്ത് ചെയ്തത്? ഉപകാരം ചെയ്തത്. പക്ഷേ ഉപകാരം ചെയ്ത ഒരാളോട് തോന്നുന്ന നന്ദിയുണ്ടല്ലോ, അത് വലിയൊരു മനോഗുണ. അതാണ് ഈ മനോഗുണത്തിലായിരിക്കുന്നത്. എന്താ മനോഗുണം എന്ന് പറയുന്നത്? വളരെ പോസിറ്റീവായിട്ട് ആലോചിക്കുക.
ഉം, ഉം.
ഓ, വേറൊരാൾക്കൊരു സന്തോഷം വന്നു, ഓ നിങ്ങളുടെ അയൽക്കാരന് ലോട്ടറി കിട്ടി, നിങ്ങൾക്ക് ഉറക്കം വരുമോ?
ഉറക്കം
നിങ്ങളുടെ അയൽക്കാരൻ, അതിപ്പോൾ തിരുവനന്തപുരത്ത് ഒരാൾക്ക് കിട്ടി, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല.
കുഴപ്പമില്ല,
നിങ്ങളുടെ അയൽക്കാരന് 12 കോടി, നിങ്ങളുടെ അയൽക്കാരന്.
സഹിക്കൂല നമ്മൾ.
അപ്പോൾ ഇങ്ങോട്ട് വഴി നനച്ചു, അല്ല സുനീറെ ഇവിടെ നിൻ്റെ അയൽവക്കത്തില്ല അയാൾ. അതെ, അതോടുകൂടി നമ്മൾ ഒന്നുകൂടി, അല്ലെ നിങ്ങളുടെ കസിൻ്റെ മകന് BA rank കിട്ടി, അല്ലെ മറ്റേ UK selection കിട്ടി, ഇങ്ങനെ അല്ലെങ്കിൽ ഒരു വീട് വാങ്ങി, അല്ലെ കാറ് വാങ്ങി, ഇങ്ങനെ മറ്റുള്ളവർക്കുണ്ടാവുന്ന എന്ത് നല്ലത് കണ്ടാലും അസഹിഷ്ണുവാകുക.
എന്താ
അതിനാണ് അസൂയ എന്ന് പറയുന്നത്. ഇതുപോലൊരു ആപത്തില്ല. ഖുർആൻ്റെ അവസാന ഭാഗത്തുള്ളൊരു വരി ഞാൻ ഓർക്കുന്നത്, അസൂയാലു അസൂയ കാണിക്കുമ്പോഴുണ്ടാകുന്ന ഉപദ്രവങ്ങളിൽ നിന്ന് ഞാൻ ജനങ്ങളുടെ നാഥനിൽ അഭയം പ്രാപിക്കുന്നു എന്നാണ്.
പ്രാപിക്കുന്നു എന്നുള്ളതാണ്.
ഇതുപോലൊരു ആപത്തില്ല. മഹാഭാരതത്തിൽ പറയും എന്താണ് ഉണ്ടായത്? പാണ്ഡവർക്ക് വന്ന ഐശ്വര്യത്തിൽ ദുര്യോധനൻ തോന്നിയ അസൂയ എന്ന് അത് മുഴുവൻ ഉണ്ടായത് കണ്ടോ?
ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് സ്നേഹമുണ്ട്, നിങ്ങൾ സത്യം പറയും, നിങ്ങൾ നന്ദികേട് കാണിക്കില്ല, നിങ്ങൾ നേർബുദ്ധിക്കാരനാണ്, നിങ്ങൾ വിനയമുള്ള ആളാണ്, അങ്ങനെയൊക്കെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് സഹജമായി കിട്ടുന്നൊരു ഗുണമാണ്, ഒരു സമ്മാനമാണ് സന്തോഷം എന്ന് പറയുന്നത്. ഇതില്ലാത്താക്കതില്ല. അഹങ്കാരിക്ക് എവിടെ സന്തോഷം? അസൂയക്കാരൻ എവിടെ സന്തോഷം? ഏഷണിക്കാരൻ എവിടെ സന്തോഷം? പരദൂഷണക്കാരൻ എവിടെ സന്തോഷം? അവർ തൽക്കാലം ഉറക്കണ്ടാവില്ല കേട്ടോ ഈ മാതിരി പാർട്ടികൾക്ക്.
ഉം, ഉം. ഉറക്കമുണ്ടാവില്ല.
ആ ഏഷണി കൂട്ടുക, പരദൂഷണം പറയുക, മുഖസ്തുതി പറയുക. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ആരും വീഴ്ത്താവുന്ന ഒരു സാധനമാണ് എന്ത്? മുഖസ്തുതി.
വസ്തുത
മുഖസ്തുതി അയാൾക്കുള്ള ഗുണം പറയുന്നതിനല്ല പറയുന്നത്, ഇല്ലാത്ത ഗുണങ്ങൾ അയാളോട് പറഞ്ഞ് അയാളെ പ്രീണിപ്പിച്ചിട്ട് വല്ലതും നേടുന്നതിനെ ഈ മുഖസ്തുതി.
ഇല്ലാത്തത്.
നമ്മുടെ രാഷ്ട്രീയം മുഴുവൻ അങ്ങനെയല്ലേ? ഇപ്പോൾ ഒരു മന്ത്രി, മുഖ്യമന്ത്രി, അല്ലെ പ്രതിപക്ഷ നേതാവ്, അല്ലെ MLA, അല്ലെ MP, അല്ലെങ്കിൽ സ്റ്റേറ്റ് പ്രസിഡന്റ്, ഈ അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു മീറ്റിങ്ങിൽ സ്വാഗത പ്രസംഗകനും അധ്യക്ഷനും മറ്റു പ്രഭാഷകന്മാരും മുഴുവൻ ഇദ്ദേഹത്തെ പുകഴ്ത്താൻ വേണ്ടി മത്സരിക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ?
തീർച്ചയായിട്ടും.
എന്താ സ്ഥിതി കേട്ടോ? അപ്പോൾ നേര് പറഞ്ഞാൽ അതിൻ്റെ സുഖമുണ്ട്, സുഖമായിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ സന്തോഷം വേണം, മനോഗുണങ്ങൾ വേണം. ഒന്നിനെ നല്ലത് നല്ലതാന്ന് പറയണം, ചീത്തയായതൊരു കാര്യം കണ്ടാൽ ചീത്തയാന്നും പറയണം.
എന്ന് പറയണം.
അയാൾക്കുള്ള സാധന സുഖം, അയാൾക്കുള്ള സാധന സന്തോഷം. പൈസ കൊണ്ടുണ്ടാവില്ല അത്, പൈസ കൊണ്ടുണ്ടാവും, അത് വേറെ ആർക്കും കൊടുത്താൽ.
മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ ലാഭം കിട്ടി, അത് അയൽവക്കത്തുള്ളൊരു രോഗിക്ക് ചികിത്സിക്കാൻ ഒരു 25,000 നിങ്ങൾ കൊടുത്തു. ആ 25,000 കൊടുത്തതിന് നിങ്ങൾ ചിലവാക്കി 75,000-ത്തേക്കാൾ മൂല്യമുണ്ട്.
അറിയുന്നില്ല.
ഈ 75,000 തന്നതിനേക്കാൾ നിങ്ങൾക്ക് സന്തോഷം തരും ഈ 25,000 കണ്ടോ? പണത്തിൽ സന്തോഷം എവിടെ ഇരിക്കുന്നത്? അത് അന്യർക്ക് വേണ്ടി ചിലവാക്കുമ്പോഴായിരിക്കുന്നത്.
കൊടുക്കും.
അപ്പോൾ ലോകത്ത് അധികം ആൾക്ക് അറിയുന്ന കാര്യമല്ല കേട്ടോ എന്നെ പറഞ്ഞത്.
അതെ.
ഇതിങ്ങനെ സ്വരൂപിച്ച് കൂട്ടിയാലാണ്. ബിൽഗേറ്റ്സിനെ പറ്റി ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം തറയിലൊരു വിരിപ്പ് വിരിച്ചാണ് കിടന്നുറങ്ങിയിരുന്നത്. വലിയ കോടീശ്വരൻ.
ആണ്.